ഇപ്രാവശ്യം ഓണത്തിന് ഞാൻ കോട്ടയം സ്റ്റൈല് pinapple pachadi ട്രൈ ചെയ്തു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് സാധാരണ പച്ചടിയേക്കാളും നന്നായിട്ടാണ് കേട്ടോ തോന്നിയത്. അപ്പോൾ അതേ നന്നായിട്ട് പഴം നുറുക്കിയതും അതേപോലെ പൈനാപ്പിളും ഇത്തിരി മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തു കേട്ടോ. പൈനാപ്പിൾ നന്നായിട്ട് മധുരമുള്ളത് കൊണ്ട് തന്നെ ഞാൻ അരയ്ക്കാനൊന്നും പോയില്ല കേട്ടോ. നന്നായിട്ട് കുഞ്ഞിതായിട്ട് അരിഞ്ഞ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് വേവിച്ച് നന്നായിട്ട് ഉടച്ചെടുത്തു. അതിന് ശേഷം ഞാൻ കുറച്ച് ശർക്കര പാനിയാക്കിയിട്ട് അതിലോട്ട് ചേർക്കുവാണ് കേട്ടോ. അപ്പം നല്ല രസമുണ്ട്. ആ പൈനാപ്പിൾ നല്ല മധുരം ആയതുകൊണ്ട് ഓൾമോസ്റ്റ് നല്ലൊരു എന്താ പറയുക ചെറുതായിട്ടുള്ളൊരു പുളിയും നല്ല മധുരമൊക്കെ ആയിട്ട് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതേപോലെ നെയ്യിൽ കശുവണ്ടിയും അതേപോലെ തേങ്ങ നന്നായിട്ട് മൂപ്പിച്ച് അതിൽ ചേർക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി എന്താ പറയുക നല്ല ഒരു അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കോട്ടയം സ്റ്റൈലായിട്ടുള്ള നമ്മുടെ pinapple pachadi ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അതും ഒന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അടിപൊളി ഒരു ടേസ്റ്റ് കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. അപ്പോൾ അതേപോലെ താളിപ്പും കടുകും വറ്റൽമുളകും വേപ്പിലയും കൂടി താളിച്ചിട്ടു. തണുത്തതിന് ഒരുമാതിരി തണുത്തതിന് ശേഷം നമ്മൾ മുന്തിരിങ്ങയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതേ നമ്മുടെ pinapple pachadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം. Bye bye.